നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓർ മത്സ്യം അത് പല തവണയാണ് നമ്മൾ ഭയത്തോടു കൂടി കേട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. എപ്പോഴൊക്കെ ലോകത്തിന്റെ പല ഭാഗത്തു തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെയും ലോകത്തു നിന്നും പല കോണുകളിൽ നിന്നും അത്ര സുഖകരമല്ലാത്ത ദുരന്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. ലോകത്ത് പല ഭാഗങ്ങളിലും ഓർ മത്സ്യം തീരത്തടുക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴും അപ്ഡേഷനുകൾ വരുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന മത്സ്യം തീരത്തേക്ക് എത്തുന്നത് പ്രകൃതി ദുരന്തങ്ങളുടെ സൂചന എന്നാണ് ജാപ്പനീസുകാർ പറയുന്നത്. തമിഴ്നാട്ടിൽ ഇപ്പോൾ ഇടയ്ക്കിടെ ഓർ മത്സ്യത്തെ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഒക്ടോബറിൽ രാമേശ്വരത്തെ മത്സ്യബന്ധന തുറമുഖത്ത് നിന്നും യാത്ര തിരിച്ചവർക്ക് ഗൾഫ് ഓഫ് മാന്നാർ ഭാഗത്ത് നിന്ന് അപൂർവ മത്സ്യത്തെ ലഭിച്ചു. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ് 6 കിലോ തൂക്കമുള്ള ഓർ മത്സ്യം ലഭിച്ചത്. കഴിഞ്ഞ ജൂണിലും തമിഴ്നാട് തീരത്ത് ഔർ മത്സ്യം അടിഞ്ഞിരുന്നു. അന്ന് 30 അടിയോളം നീളമുള്ള മത്സ്യമായിരുന്നു ലഭിച്ചത്. ഓഗസ്റ്റിൽ പുതുക്കോട്ടയിലെ മത്സ്യത്തൊഴിലാളികളുടെ വലയിലും കടൽ പശുവും കുടുങ്ങിയിരുന്നു. അടിത്തട്ടിൽ കഴിയുന്ന അപൂർവ ജീവികൾ സമുദ്ര ഉപരിതലത്തിൽ എത്തുന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. സാധാരണഗതിയിൽ സമുദ്രോപരിതലത്തിൽ നിന്ന് 656 മുതൽ 3200 അടി വരെ താഴ്ചയിലാണ് ഔർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. ആഴക്കടലിൽ വസിക്കുന്ന ഔർ മത്സ്യങ്ങൾ കടലിനടിയിൽ ശക്തമായ ഭൂകമ്പമോ അഗ്നിപർവ്വത സ്ഫോടനമോ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് ഈ ജലോപരിതലത്തിൽ എത്തുന്നത് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. 2011 ഫുക്കുഷിമ ഭൂകമ്പവും സുനാമിയും ഉണ്ടാകുന്നതിന് മുൻപുള്ള 2 വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഔർ മത്സ്യങ്ങൾ തീരത്ത് വന്നടിഞ്ഞതായി കണ്ടെത്തിയതോടുകൂടിയാണ് ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തത്. 2024 ഓഗസ്റ്റിൽ കാലിഫോർണിയയിൽ ഔർ മത്സ്യങ്ങൾ തീരത്തടിയുകയുണ്ടായി. 2 ദിവസത്തിന് ശേഷം ലോസ് ഏഞ്ചൽസിൽ 4.4 തീവ്രതയിൽ ഭൂകമ്പം അനുഭവപ്പെട്ടിരുന്നു. ഭൂമിശാസ്ത്രപരമായ ചലനങ്ങൾ തിരിച്ചറിയാൻ ഔർ ഫിഷിന് കഴിയുമെന്നാണ് വിശ്വാസം. എന്നാൽ ഇക്കാര്യത്തിൽ ശാസ്ത്രീയ അടിത്തറയില്ലായ്മയാണ് വിദഗ്ധരുടെ അഭിപ്രായം. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഔർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടെത്തുന്നതിന് പിന്നിലെ കാരണം ഇതാണ് എന്നും വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം മീൻ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തിരുവനന്തപുരത്തടക്കമുള്ള ജില്ലകളിൽ മീൻ ഭക്ഷിക്കുന്നവർക്ക് തലകറക്കവും അങ്ങനെ ദേഹാസ്വാസ്ഥ്യമൊക്കെ അനുഭവപ്പെടുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന മീൻ കേടാകാതിരിക്കാൻ അപകടകാരിയായ രാസവസ്തുക്കൾ ചേർക്കുന്നുവെന്ന പരാതി ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം ചെമ്പല്ലി വിഭാഗത്തിൽപ്പെട്ട മീൻ കഴിച്ചതിനെ തുടർന്ന് ഒട്ടേറെ പേർക്ക് വയറിളക്കവും ഛർദിയും അനുഭവപ്പെടുകയുണ്ടായി. ഇതേ രാസപദാർത്ഥങ്ങൾ അളവിൽ കൂടുതൽ ഉപയോഗിച്ചതിനാലാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിക്കുന്ന മീനാണ് കേടാകാതിരിക്കാൻ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇത് തുടർച്ചയായി തന്നെ ഇത്തരത്തിലുള്ള രീതിയിൽ ഉപയോഗിച്ചു വരുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും ശാശ്വതമായ പരിഹാരം കാണാൻ തദ്ദേശ സ്ഥാപനങ്ങളോ ആരോഗ്യ വകുപ്പോ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. നെയ്യാറ്റിൻകര നഗരസഭാ പരിധിയിൽ നഗരസഭയുടെ TB junction, Aralumoodu, Amaravila മാർക്കറ്റുകളിലും വാങ്ങാമുറി, ഓലത്താന്നി, തൊഴുക്കൽ തുടങ്ങിയ ഇടങ്ങളിലുമാണ് ദിവസവും മീൻ കച്ചവടം തകൃതിയായി നടക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട 3 മാർക്കറ്റുകളിലാണ് ഇതര സംസ്ഥാനത്ത് നിന്ന് മീൻ എത്തിക്കുന്നത്. ഇവിടെ ഒരു തരത്തിലുള്ള പരിശോധനകൾ നടത്തുന്നില്ല എന്നും ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. താലൂക്കിലെ തന്നെ തിരുപ്പുറം, കാഞ്ഞിരംകുളം, കരുങ്കുളം, പൂവാർ, കോട്ടുകാൽ പഞ്ചായത്തുകളിലെ മീൻ കച്ചവടം നടത്തുന്ന ഇടങ്ങളിലെല്ലാം ഇതര സംസ്ഥാനത്ത് നിന്ന് എത്തിക്കുന്ന മീനിന്റെ സാന്നിധ്യം ഉണ്ട്. ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസപദാർത്ഥങ്ങളാണ് മീൻ കേടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നാണ് വിവരം. ഇതിൽ ഫോർമാലിൻ മൃതദേഹങ്ങൾ അഴുകാതെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രാസവസ്തുവാണ്. വേറെയും രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും അറിവുണ്ട്. ഇത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നവർ എത്ര അളവിൽ ഉപയോഗിക്കണമെന്ന് കൃത്യമായി അത് പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ ഈ അളവ് തെറ്റുമ്പോഴാണ് ഭക്ഷ്യവിഷബാധ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. കുറഞ്ഞ അളവിലാണെങ്കിലും രാസവസ്തുക്കൾ മനുഷ്യന്റെ ഉള്ളിൽ എത്തിയാൽ ഭാവിയിൽ ഏതെല്ലാം രോഗങ്ങളിലേക്ക് നയിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. കാഴ്ചയിൽ നല്ലതെന്ന് തോന്നിക്കുമെങ്കിലും പലരും വലിയ വില നൽകി മീൻ വാങ്ങാറാണ് പതിവ്. മീൻ കേടാകാതിരിക്കാൻ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന വിവരം കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം. എങ്കിലും അധികൃതർ ഉണരാത്തതാണ് അത്ഭുതം. കഴിഞ്ഞ ദിവസം ചെമ്പല്ലി കഴിച്ചതിനെ തുടർന്ന് 40-ൽ അധികം പേർക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായിട്ടും പേരിന് മാത്രമാണ് പരിശോധനയെന്നാണ് ആരോഗ്യ വിഭാഗം പറയുന്നത്. മഹാരാഷ്ട്ര, ഗോവ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങി സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവിടെ മീൻ എത്തിക്കുന്നത്. ഇവയിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടോ എന്ന് പതിവായി പരിശോധിക്കണം എന്നതാണ് ജനത്തിന്റെ ആവശ്യം.